തീയ വിഭാഗത്തെ പ്രത്യേക സമുദായമായി രേഖപ്പെടുത്താൻ നടപടി സ്വീകരിക്കണമെന്ന് ഹൈക്കോടതി സർക്കാരിന് നിർദ്ദേശം നൽകിയതായി തീയ്യ മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് ഗണേഷ് അരമങ്ങാനം. തീയരെ ഈഴവരുടെ കീഴിൽ ചേർത്തതിനാൽ വിദ്യാഭ്യാസം, തൊഴിൽ എന്നിവയിൽ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ തീയരുടെ പ്രാതിനിധ്യം കുറയുകയാണുണ്ടായത്. തീയ മഹാസഭ ഭാരവാഹികൾ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല വിധി ഉണ്ടായിരിക്കുന്നതെന്നും ഗണേഷ് അരമങ്ങാനം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു റിട്ട് സമർപ്പിക്കുകയുണ്ടായി. ഈ വിഷയങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഞങ്ങൾ റിട്ട് സമർപ്പിച്ചു. തീയരെ പ്രത്യേക സമുദായമായി പരിഗണിക്കണം, അതിനാവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കണം, അതിന് നിർദ്ദേശം കൊടുക്കണം എന്ന രീതിയിലുള്ള റിട്ട് ഞങ്ങൾ സമർപ്പിക്കുകയും ഞങ്ങളുടെ അഭിഭാഷകനായി ഗിരീഷ് ജിയാണ് ഹൈക്കോടതിയിൽ ഞങ്ങൾക്ക് വേണ്ടി വാദിക്കുകയുണ്ടായത്. അപ്പോൾ കഴിഞ്ഞ 2 ദിവസം മുമ്പ് വളരെ നിർണായകമായൊരു വിധി ഹൈക്കോടതിയിൽ നിന്ന് നേടിയെടുക്കാൻ കഴിഞ്ഞ വിവരം അറിയിക്കാനാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. തീയ മഹാസഭ സമർപ്പിച്ച റിട്ടിൻ്റെ മേലിൽ സംസ്ഥാനത്തെ ചീഫ് സെക്രട്ടറിക്കും അതുപോലെ OBC കമ്മീഷനും ബാക്ക്വേർഡ് കമ്മീഷനും അടക്കമുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലേക്കും കോടതി നോട്ടീസ് അയക്കുകയും അവരോടൊക്കെ ഇതിൻ്റെ വിശദീകരണം തേടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഞങ്ങൾ ആവശ്യപ്പെട്ട കാര്യങ്ങൾ പരിഗണിക്കണം എന്ന ഒരു തീരുമാനമാണ്, ഒരു വിധിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങൾ അതേ തീയരെ പ്രത്യേക സമുദായമായി രേഖപ്പെടുത്താനും അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം കോടതി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ അവസരത്തിൽ വളരെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. കാരണം 60 ലക്ഷത്തോളം വരുന്ന വടക്കൻ മലബാറിലെ പ്രബലമായൊരു സമുദായം അതിൻ്റെ അസ്തിത്വം നിലനിർത്തിക്കൊണ്ട് തീർച്ചയായിട്ടും അതൊരു പ്രത്യേക സമുദായമായി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്ന സംവരണത്തിൽ തന്നെ ആനുപാതികം കിട്ടിയാൽ തന്നെ ഈ സമുദായത്തിലെ കുട്ടികൾക്കൊക്കെ ഉന്നതമായ വിദ്യാഭ്യാസത്തിനും ജോലിക്കൊക്കെ പോകാൻ പറ്റും. അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ ഇപ്പോൾ കേരളത്തിൽ എത്ര തീയരുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റൈറ്റ് ഇൻഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് തരാൻ പറ്റുന്നില്ല. സർക്കാരിനതിൻ്റെ കൃത്യമായ രേഖകളില്ല, കാരണം അത് ഈഴവൻ്റെ ഒരു കാറ്റഗറിയിൽ പെട്ടതുകൊണ്ട്. അപ്പോൾ അത് മാറിക്കൊണ്ട് കൃത്യമായി തീയ സമുദായത്തെ ഒരു പ്രത്യേക കോളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് വരുന്ന ജാതി സെൻസസിൽ ഒരു തീരുമാനമാക്കാൻ പറ്റണം എന്ന രീതിയിലാണ് ഞങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കോടതിയുടെ ഭാഗത്തുനിന്ന് അനുഭാവപൂർണമായ ഒരു വിധിയാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അത് വടക്കൻ മലബാറിലെ തീയരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷം നിറഞ്ഞ വിധിയാണ്.
ഭാരവാഹികളായ CK Sadanandan, Ganesh Mavinakkatta, MT Prakashan, PC Viswambharan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Madaras India Hospital, Pamban Madhavan Road, Thalap, KANNUR. Phone 04972761303.